നമസ്കാരം. ഞാനങ്ങനെ സ്വപ്നം കാണുന്ന പരിപാടികൾ ഒന്നുമില്ല. പക്ഷെ ചില നേരങ്ങളിൽ ചില പകലുറക്കങ്ങൾ ഉച്ചയ്ക്ക് കുറച്ച് സമയം ഇങ്ങനെ കിടക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഉണർന്ന് ഉണരുമ്പോൾ അത് മറന്നു പോവുകയാണ് പതിവ്. പക്ഷെ ഇന്നലെ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ഒരു രണ്ട് മൂന്ന് മണിക്ക് സാധാരണ ഉണരുന്ന പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു കുളത്തിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ താണു പോകുന്നു. ആ കുളത്തിൻ്റെ അടിവശത്തെത്തുമ്പോൾ അവിടെ ഒരു ശിവലിംഗത്തിൽ ചുറ്റിയ ഒരു നാഗത്തിൻ്റെ പ്രതിഷ്ഠ കാണുന്നു. അതിപ്പോഴും എൻ്റെ മനസ്സിനെ ഇന്ന് മുഴുവൻ എൻ്റെ മനസ്സിനെ അങ്ങനെ അലക്ക് അലട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞാനിന്നിപ്പം ടീച്ചറിനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതാണ്, ഇങ്ങനെ കുളത്തിൻ്റെ അടിയിൽ, എനിക്കൊന്നും പത്മതീർത്ഥ കുളമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ കുളത്തിൻ്റെ അടിത്തട്ടിലൊക്കെ അടിയിൽ അടിയിലുള്ള പടിക്കെട്ടുകളൊക്കെ ഇങ്ങനെ കാണാം. അങ്ങനെ ഇരുന്നപ്പോൾ എന്താണ് അതിൻ്റെ ഒരു അർത്ഥമൊന്നും എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞത് വരാഹി ആയിട്ടുള്ള നമ്മൾക്ക് വരാഹി ക്ഷേത്രം ഉണ്ടല്ലോ കാന്തല്ലൂർ, ചുവർച്ചിത്രമാണ്, അതുകൊണ്ട് വല്ലതും അങ്ങനെ തോന്നിയതാണോ? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇന്ന് വരാഹി ഹോമമൊക്കെ അവിടെ ഞാൻ ചെയ്തിരുന്നു, നമ്മുടെ ശിഷ്യന്മാരാണ് അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തത്. ഞാൻ പ്രാർത്ഥിക്കാറേ ഉള്ളൂ, ഇപ്പം അങ്ങനെ ഹോമങ്ങളൊന്നും അധികം ചെയ്യാറില്ല, ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണത് കണ്ടത് എന്നുള്ളത് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് നോക്കുമ്പോൾ ഞാനുമായിട്ട് ബന്ധമുള്ള ഒരാൾ എൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് എൻ്റെ സഹസ്രാര പത്മത്തിലൂടെ ഒരു വെള്ള, അത് എ ഐയിൽ ചെയ്തതാണെന്ന് തോന്നുന്നു, ഒരു പ്രകാശത്തെ ഇങ്ങനെ അദ്ദേഹവുമായിട്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അദ്ദേഹമാണ്, അങ്ങനെ ഒരു പടം എ ഐയിൽ ചെയ്ത് എനിക്കിട്ടേക്കുന്നു. എനിക്ക് മനസ്സിലാകാത്തത് ഇത്തരത്തിലുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ തന്ത്രമാന്ത്രികത്തെക്കുറിച്ച് കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതും കുറേയൊക്കെ പകർന്നു കിട്ടിയിട്ടുള്ളതുമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇപ്പോൾ കാന്തല്ലൂരിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. മറ്റേ ആ പടം ഉണ്ടാക്കിയിട്ട ആളൊരു ഡോക്ടറാണ്. പുള്ളി ഇപ്പോൾ ഇൻഡ്യൂഷൻ ഒരു കുറച്ച് ഇൻഡ്യൂഷൻ പവർ ഞാൻ അതിനകത്ത് അദ്ദേഹത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം ഡോക്ടർ പണിയൊക്കെ ഉപദേ ഉപേക്ഷിച്ചിട്ട് ഇതിനകത്തായി പോകും. ഇത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് ഒരു പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കിടക്കുന്ന മുറിയിൽ രാത്രിയിൽ നിലക്കണ്ണാടിയിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. എത്തരത്തിലുള്ള രൂപമാണ് എന്ന് ചോദിച്ചാൽ ഒരു കൊച്ചു കുട്ടിയുടെ രൂപമാണ്. ഞാൻ ചോദിച്ചു, എത്ര വയസ്സ് പ്രായം വരും? അതൊരു നാല് വയസ്സ് പ്രായം വരും. അതിൻ്റെ തലമുടി എങ്ങനെയാണ്? അത് തലമുടി മുകളിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നതാണ്.
എത്ര ദിവസം കണ്ടു? അത് പല പ്രാവശ്യം കണ്ടു. തോന്നലാണോ? അല്ല. കാരണം ഈ കുട്ടി വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയരത്തിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. വിവാഹം കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, വിവാഹം കഴിക്കുന്നില്ലേ? ഇല്ല. അതെന്താ കഴിക്കാത്തത്? അതിനോട് താല്പര്യമില്ല. അതെന്താണ്? എൻ്റെ രണ്ട് സഹോദരന്മാരും വിവാഹം കഴിച്ചിട്ട് വിവാഹബന്ധം വേർപെട്ട് നിൽക്കുകയാണ്. അവരുടെ അതിദാരുണമായ ജീവിതം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്ക് വിവാഹം വേണ്ട. പുരുഷ സൗഹൃദങ്ങളുണ്ടോ? സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. പലരും വിവാഹം കഴിക്കാൻ തന്നോട് ആഗ്രഹ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ താങ്കൾ തനിക്ക് എനിക്ക് തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. ചോദിച്ചു, ആത്മീയ കേന്ദ്രങ്ങളിൽ സഞ്ചരിക്കാ സഞ്ചരിക്കാറുണ്ടോ? ഉണ്ട്. എവിടെയൊക്കെ പോയി? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്പോൾ ഋഷികേശും പിന്നെ ബദരിയും ഋഷികേശ് ഹിമാലയത്തിൻ്റെ പല ഭാഗങ്ങൾ ഹരിദ്വാറിലും ഒക്കെ പറഞ്ഞു. ഞാൻ തിരുവണ്ണാമലയിൽ നടന്നു പോയിട്ടുണ്ടോ? ആ, പോയിട്ടുണ്ട്. ആരുടെ കൂടെയാണ് പോയത്? ഒരു സന്യാസി ആശ്രമത്തിൻ്റെ പേര് പറഞ്ഞു, അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോയത്. അപ്പോൾ കൂടെ ഒരു സൗഹൃദ കൂട്ടിനാരുണ്ടായിരുന്നു? അതിങ്ങനൊരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ വെള്ളവസ്ത്രമാണോ ധരിച്ചിരുന്നത്? അതെ. അമ്മ വിധവയായിരുന്നു? അല്ല. പിന്നെ എന്താണ് അവർ വെള്ളവസ്ത്രം ധരിച്ചത്? അതറിയില്ല. പക്ഷെ അവരെപ്പോഴും ആത്മീയമായ കാര്യങ്ങളിൽ നിന്ന് വേറിട്ട് സംസാരിക്കും. കാരണം അവളുടെ രൂപവും വസ്ത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് ആ സ്ത്രീയെ ഒന്ന് കാണണമെന്ന് തോന്നി. കാരണം വെള്ള വൈ ഇപ്പം വിധവകളെല്ലാം തന്നെ വെള്ളവസ്ത്രം ധരിക്കണം എന്നില്ല. പക്ഷേ ഈ സ്ത്രീ ഒരു പ്രത്യേക സ്ത്രീയാണ്. ഞാൻ ചോദിച്ചു, അവരെക്കുറിച്ച് എന്തൊക്കെ അറിയാം? അത് പറഞ്ഞു, അവരിങ്ങനെ ഒരുപാട് സ്ത്രീകളുള്ള കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണ്. അവരെ കുടുംബത്തിലെ സർപ്പക്കാവൊക്കെ നശിച്ചു, കുടുംബമൊക്കെ നശിച്ചു. ഞാൻ ചോദിച്ചു, ആ സ്ത്രീ വിവാഹം കഴിച്ചിട്ടേ ഇല്ല? ഇല്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എന്നാ അല്ല, അവർ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അവർ ഒരു കുട്ടിയെ പ്രസവിച്ചിട്ടുമുണ്ട്. അയ്യോ, അത് സ്വാമി ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ആ സ്ത്രീയെ ഒന്ന് കാണാൻ കഴിയുമോ? ആ പറഞ്ഞു, ഞാൻ സംസാരിക്കട്ടെ. ഇപ്പം എവിടെയാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഒരു ദുരൂഹത ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ എനിക്ക് മനസ്സിലായി. എന്നെ പരീക്ഷിക്കാനാണോ എന്ന് ഞാൻ ചോദിച്ചു. നിങ്ങളങ്ങനെ പരീക്ഷിക്കാനാണെങ്കിൽ അങ്ങനെ ഇത് ഇത് ഇതാണ് ശരി എന്ന് പറഞ്ഞു തരാനുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. നിങ്ങളുടെ നിലക്കണ്ണാടിയിൽ കണ്ട ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ ബന്ധപ്പെട്ട ഈ സ്ത്രീയുമായിട്ട് ബന്ധം ഞാൻ കണ്ടു. നിങ്ങൾ നിങ്ങളും അവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിനൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. പക്ഷേ ഈ മരിച്ചുപോയ കുട്ടിയുടെ ജന്മാംശമായിട്ട് ഈ സ്ത്രീക്കൊരു ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ, സ്വാമി സത്യം പറയട്ടെ, അവർ ശ്രീകൃഷ്ണനെ പ്രസവിച്ചു എന്ന് അവരെന്നോട് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ അവർക്ക് മാനസികമായ വല്ല തകരാറുമുണ്ടോ? ഇല്ല. ശ്രീകൃഷ്ണനെ പ്രസവ അവർ ഗുരുവായൂർ ഭക്തയാണ്.
ആ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടി നിങ്ങൾ എന്തിനോട് മറച്ചു വെച്ചത്? അത് സ്വാമി അത് പറയുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, ഞാനൊരു പരീക്ഷണ വസ്തുവല്ല. അങ്ങനെ ഒരു ജ്ഞാനമൊന്നും എനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല. പക്ഷെ നിങ്ങൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ അനുഭവ സമ്പത്ത് വെച്ച് നിരവധി ആൾക്കാർ എന്നെ കാണുന്നത് കൊണ്ട് ഒരാൾ ഇന്ന കാര്യം പറയുമ്പോൾ ഇന്നതാണെന്ന് മനസ്സിലാക്കും. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ രണ്ട് സഹോദരിമാരുടെ ജീവിതത്തിൻ്റെ ദുരന്തം കണ്ട് കല്യാണം കഴിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു പുരുഷനെ നിങ്ങൾ ഗാഢമായി പ്രണയിക്കുകയും ആ പ്രണയം പരാജയപ്പെടുകയും ചെയ്തപ്പോൾ നിങ്ങളുടെ മനസ്സിലേറ്റ ഒരു ആഘാതമുണ്ട്. രണ്ട്, നിങ്ങൾ ഈ പറയുന്ന സ്ത്രീ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ആ കുട്ടി കുട്ടി കുറച്ചു നേരം നിശബ്ദയായി. ആ ആ സ്ത്രീ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ അവരൊരിക്കലും പ്രസവിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അവരുടെ ഉപബോധ മനസ്സിൽ അവർക്ക് ഇങ്ങനെ ശ്രീകൃഷ്ണൻ ജനിക്കണം എന്നുള്ള തോന്നലുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ സ്ത്രീ നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷപ്പെട്ട വസ്തുക്കൾ വല്ലതും തരികയോ ചെയ്തു? അപ്പോൾ അവർ പറഞ്ഞു, എനിക്കൊരു രുദ്രാക്ഷമാല തന്നിരുന്നു. അതെവിടെയാണ്, എനിക്കൊന്ന് കാണാൻ കഴിയുമോ? അത് ആരെയും കാണിക്കരുതെന്ന് അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ദൈവത്തെ ഓർത്ത് കുട്ടി നമ്മൾ തമ്മിലുള്ള സംസാരം ഇവിടെ നിർത്താം. കുട്ടി ആകെ ദുരൂഹതയാണ്, നിഗൂഢതയാണ്. ഇത്തരം കാര്യങ്ങളോട് സംസാരിക്കാനും അത് ബോധ്യപ്പെടുത്താനും ഒന്ന് ബോധ്യപ്പെടുത്തി തരാനൊന്നും ഉള്ള ഊർജം എനിക്കില്ല. ഒന്നാമത് ഞാൻ ഈ പ്രഡിക്ഷൻ തന്നെ എനിക്കുണ്ടാകുന്ന, ഞാൻ ഈ ഇപ്രാവശ്യവും ഈ മുറിപ്പാലത്തറി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെ പ്രശ്നപരിഹാരങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടും എന്നെക്കൊണ്ട് സാധിക്കാത്തത് കൊണ്ടും നിരവധി പേർ വിളിക്കുന്നത് കൊണ്ടും ഞാൻ വീണ്ടും ഈ പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും നാല് ദിവസം അത് വെച്ചിട്ടുണ്ട്. എട്ട് മണി മുതൽ ഒരു മണി വരെ അത് പറയും. പലതിനും പരിഹാരമില്ല. നിങ്ങൾ ദൈവത്തെ ഓർത്ത് എന്നെ വിളിക്കരുത്. നിങ്ങൾ മൊത്തത്തിൽ ദുരൂഹതയാണ്. നിങ്ങളീ പറഞ്ഞ കണ്ണാടിയിൽ കാണുന്ന കുട്ടി ശ്രീകൃഷ്ണനാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ നിങ്ങളുടെ മനസ്സിലേക്ക് ആഘാതമേൽപ്പിച്ചൊരാഘാതമുണ്ട്. അവർ തന്ന രുദ്രാക്ഷമാലയ്ക്ക് പ്രശ്നമുണ്ട്. അവർ ലക്ഷങ്ങൾ ജപിച്ച ഏതോ ജപിച്ച ഒരു രുദ്രാക്ഷമാലയാണത്. ആ സ്ത്രീക്ക് തന്ത്രമാന്ത്രികങ്ങളുമായിട്ട് ബന്ധമുണ്ട്. നിങ്ങളുടെ ജീവിതം താറുമാറാക്കിയതിൽ ആ സ്ത്രീക്ക് വലിയ പങ്കുണ്ട്. ഏ നിങ്ങൾ ഇനി എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ആ പെൺകുട്ടി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ. ആൺകുട്ടി ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ ആ മൃത്യു അപമൃത്യുവിലേക്ക് പോയി ചേരും. ഞാനിത് പറയുന്നതിൻ്റെ ഒരു കാരണം, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നൂലാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. അതൊന്ന് അയഞ്ഞാൽ നമ്മുടെ മൊത്തം ജീവിതത്തിൽ മാറ്റം വരും. അതങ്ങനെ ഒരു ടൈറ്റായിട്ട് അങ്ങനെ നമ്മളെ അന്ന് തൊട്ടാൽ വീണക്കമ്പിയിൽ തൊടുന്ന പോലെ മൃദുലമായ സംഗീതം കേൾക്കുന്ന ഒന്നായിരിക്കണം. ഇനി പൊട്ടിപ്പോയി തന്നെ ഇരിക്കട്ടെ ആഘാതങ്ങളേറ്റ്, അതിനെ ചുരുട്ടിക്കെട്ടുമ്പോൾ അതിലൊരു മുഴയുണ്ടാകും, ആ കെട്ടുണ്ടാകും.
ഇതൊക്കെ തന്നെ ഇത്തരം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇത്തരം സൗഹൃദങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിനെ താറുമാറാക്കുന്നതായിരിക്കും. ദൈവം തന്ന ജീവിതം അത് ജീവിച്ചു തീർക്കാനുള്ളതാണ്. ഇത്തരം തെറ്റായ മാർഗങ്ങളിലൂടെ ആത്മീയമായിട്ടുള്ള അവസ്ഥയിലൂടെ ഉയർന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഒരുപാട് അറിവ് നമുക്ക് പകർന്നു തരുമെന്ന് വിചാരിച്ച് നമ്മളിലൂടെ ചേർന്ന് നിൽക്കുന്ന ആ മാന മാനസികമായി പ്രശ്നമുണ്ടാക്കിയ ആ സ്ത്രീക്ക് ജീവിതത്തിലേറ്റ വലിയ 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 ആഘാതങ്ങൾ, ദുരന്തങ്ങൾ, ഇതെല്ലാം തന്നെ മറ്റൊരാളെ മറ്റൊരാളുടെ ചുവരിലേക്ക് വെച്ചുകൊണ്ട് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കും. അവർ നൂറ് ശതമാനം അവരുടെ മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കും. അവർ നിങ്ങൾക്ക് തന്നതൊക്കെ തന്നെ അവർ സുരക്ഷിതമായി അവർക്ക് ഏതോ സന്യാസിയിൽ നിന്ന് കിട്ടിയതാണ്. ആ സന്യാസിയിൽ നിന്ന് കിട്ടിയ മാല നിങ്ങളിലേക്ക് കൈമാറി വന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണും കണ്ണാടിയിൽ. നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഭ്രാന്തിയായിട്ടേ ഞാനതെടുക്കുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടാ ബോധ്യപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. രണ്ട്, നിങ്ങൾ കിടക്കുന്ന മുറി, നിങ്ങൾ കണ്ട കണ്ണാടിയുടെ വർഷം പഴ പഴമ, ഇത് എത്ര വർഷം പഴക്കം? അത് മുത്തച്ഛൻ്റെ കണ്ണാടിയായിരുന്നു. മുത്തച്ഛൻ എന്തായിരുന്നു? തന്ത്രമാന്ത്രികമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നു? പക്ഷെ മുത്തച്ഛന് ബന്ധമില്ല. മുത്തച്ഛൻ്റെ അച്ഛൻ ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. മൊത്തത്തിൽ നമ്മളതിനകത്ത് ഇടപെടാൻ പോയാൽ നമ്മൾ പലതിനും ഉത്തരം പറയേണ്ടി വരും. നമ്മൾ അതുകൊണ്ട് ഞാനിത് പലരോടും പറയുന്നതാണ്, നമ്മൾ ഇതിൻ്റെയൊന്നും പുറകെ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ചില വ്യക്തിബന്ധങ്ങൾ, ചില സൗഹൃദങ്ങൾ, ഒരു ബന്ധവുമില്ലാതെ നമ്മൾ ബസ്സിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ടെന്ന് വിചാരിക്കുക. ബസ്സിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു, അയാളുമായിട്ട് നമ്പർ കൊടുത്തു, ഒരു സൗഹൃദമുണ്ടായി. അയാളെക്കുറിച്ചൊന്നും അറിയില്ല, രണ്ടുപേർക്കും പരസ്പരം അറിയില്ല. പക്ഷേ പൂർവ്വജന്മമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ആത്മബന്ധം ഉണ്ടാവും. ഒരാളുടെ നാശത്തിന് അത് തന്നെ കാരണമാകാം, ഒരാളുടെ ഉയർച്ചയ്ക്കും അത് തന്നെ കാരണമാകാം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പല ഉദാഹരണങ്ങളും പറയുന്നത്. പെട്ടെന്ന് തോന്നുന്ന ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളുണ്ടാക്കുന്ന ചില ദുരന്തങ്ങൾ നല്ലതുണ്ടാവാം, വളരെ ചെറിയ ശതമാനത്തിൽ മാത്രം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, മറ്റേ ആൾ ഇപ്പം മൊത്തം ദുരൂഹതയാണ്, മാനസികമായിട്ടുള്ള നില തെറ്റി, മാനസിക നില തെറ്റി. ഏഹ് എന്നെ അപ്പോൾ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇയാളെന്നെ വിളിക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്, ഇയാളെന്നെ വിളിക്കരുത്, ഇയാളുടെ പ്രശ്നത്തിന് എൻ്റെ കയ്യിൽ പരിഹാരമില്ല, ഇയാൾ വേറൊരു മാനസികാവസ്ഥയിലാണ്, ഏഹ് താൻ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാനും വഴിയില്ല. പക്ഷേ താനൊരു കാര്യം ചെയ്യൂ, ആ സ്ത്രീ തന്ന രുദ്രാക്ഷമാല കൊണ്ടുവന്ന് രാമേശ്വരത്ത് പോയിട്ട് പിതൃക്കൾക്കല്ല, തനിക്ക് അച്ഛനും അമ്മയും ഇല്ലല്ലോ, ആ പിതൃക്കൾക്കല്ല ഒരു പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ഏ ആ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് അവിടുത്തെ ഇരുപത്തിരണ്ട് തീർത്ഥങ്ങളിലും കുളിച്ചിട്ട് ഈ മാല ആ രാമേശ്വരത്തെ കടലിലേക്ക് ഒഴുക്കി കളയണം. ഒഴുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒഴുക്ക് ഒഴുക്ക് വെള്ളമില്ല, കടലിലേക്ക് ഉപേക്ഷിക്കണം എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അയ്യോ, അതിൽ ഞാൻ അതിൻ്റെ ബലത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ അപ്പം പിന്നെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ ഈ വല്ലവരുമൊക്കെ തരുന്ന സാധനങ്ങളും മറ്റുള്ളവരുടെ വിഷയങ്ങളൊക്കെ മനസ്സിലേക്ക് എടുത്തു വെച്ച് ദുർബലമായിട്ടുള്ള ചില അവസ്ഥകൾ മനുഷ്യൻ പെട്ടുപോകുമ്പോൾ പിടിവള്ളിയായിട്ട് ഇങ്ങനെ ചില വിശ്വാസം വരും. അന്ധവിശ്വാസങ്ങൾ, നമ്മൾ വിശ്വാസങ്ങളിലൂടെ ജീവിക്കണം. നമ്മൾ എന്ത് ഇത് കേട്ടാൽ പോലും എന്ത് കേട്ടാൽ പോലും അത് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് നമ്മളാണ് സ്വയം ചിന്തിക്കേണ്ടത്. ചിന്തിക്കാൻ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോയി ചേരും.
എൻ്റെ അനുഭവങ്ങൾ ഈ ആപത്തിലേക്ക് പോയി, ഈ പെൺകുട്ടി വലിയ ആപത്തിലേക്ക് പോയി ചേരും. പെൺകുട്ടി ആ രുദ്രാക്ഷമാല കളയില്ല, അത് ഏതോ സന്യാസി കൊടുത്തതാണ്. ആ സന്യാസിക്ക് മറ്റാരോ കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം തന്ത്രമന്ത്രാദികൾ വല്ലതും ചെയ്തതായിരിക്കും. ഇത്തരം വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കുന്നത് ആപത്തിൽ പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം അനുഭവങ്ങൾ അല്ലാതെ നമ്മൾ ലോകത്തിൻ്റെ വർത്തമാനം മാത്രം മുഴുവൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിത്യവും കേൾക്കുന്ന കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് യാത്രയിലൊക്കെ പറയും, സ്വാമി അന്നത്തെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നില്ലേ, ഇത് ഇന്ന കാര്യങ്ങളില്ലേ, ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നതല്ലേ. ഒരാളൊരു പശുവിനെ അഴിച്ചു കൊന്നു. വളരെ കഷ്ടമാണ്. ഒരു പശു പശു പശുവിനെ പശുക്കുട്ടിയെ രണ്ടായിട്ട് കെട്ടിയേക്കായിരുന്നു. കറവക്കാരൻ വരാത്തത് കൊണ്ട് ഈ പശുക്കുട്ടി കടന്ന് നിലവിളിക്കുക, അത് കടന്നിട്ട് അതിന് പാല് കൊടുക്കുകയുള്ളൂ. ഇതിൻ്റെ ബഹളം കേൾക്കാൻ വയ്യാതെ ഒരാൾ എഴുന്നേറ്റ് പോയി അതിൻ്റെ തലമണ്ടയ്ക്കൊരു അടി കൊടുത്തു ഈ പശുക്കുട്ടിയുടെ. അത് വീണ് ചത്തു. ആ കുടുംബത്തിന് സർവനാശം സംഭവിച്ചു പോയി എന്നുള്ളതാണ്. ഒരു പശുക്കുട്ടി ഒരു മൂന്ന് മാസം പോലും ആയിട്ടില്ല, ആ അമ്മയുടെ കയ്യിൽ നിന്നിട്ട് പാല് കുടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് അമറിക്കരഞ്ഞപ്പോൾ ദേഷ്യം വന്ന ആ ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ട് ചെയ്തു പോയതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഈ പശുവിനെയൊക്കെ വാങ്ങിച്ച് കെട്ടിയത്. ഇയാൾക്കത് ഇഷ്ടമല്ല, അതിൻ്റെ ചാണകവും സന്ധ്യയാകുമ്പോൾ കൊതുകൊക്കെ വരുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെന്നു. ഇപ്പോൾ നിവർത്തിയില്ല. ആ ഒരു ആ സമയത്ത് ചെയ്തു പോയതാണ്. ഏ ഒരു പരിഹാരവുമില്ല. പശുക്കുട്ടിയൊക്കെ അടിച്ചു കൊന്ന് അതിനെ കൊണ്ടുവന്ന് കുഴിച്ച്, എവിടെ കുഴിച്ചിട്ട്, ആ വീടിൻ്റെ ഏതോ ഭാഗത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് എത്ര കാലം അതിനെ എടുത്ത് എടുക്കാൻ പറ്റൂ? അതങ്ങനെ കിടന്നു. ആ കുടുംബം മാത്രമല്ല, അവിടെ ഈ വെള്ളം വീണ്, മഴവെള്ളം വീണ് ഇത് ഈ ഭൂമിയുടെ അടിയിൽ പോയി. ഈ താഴ്ചയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ജലാംശം പോയി കഴിഞ്ഞാൽ, ഉറവ പോയി കഴിഞ്ഞാൽ അത് മുഴുവൻ ദുരിതമായി. ആ ആ ഭൂമി, ആ താഴേക്കുള്ള ഭാഗങ്ങൾ മുഴുവൻ പോയി. ഞാനീ പറയുന്നത് നമ്മൾ പെട്ടെന്നുള്ള കോപം കൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ പോയി അബദ്ധം. യാദൃശ്ചികമായ ആളെ പരിചയപ്പെടുക, അയാളിൽ നിന്ന് പരിചയമില്ലാത്ത ആളിൽ നിന്നൊരു സാധനം മേടിക്കുക, ദേഷ്യം വരുമ്പോൾ ഒരു പശുക്കുട്ടിയെ അടിച്ചു കൊല്ലുക, ആ പശുക്കുട്ടി കാരണം കുടുംബം മുഴുവൻ ശിഥിലമാകുക, മാനസിക വിഭ്രാന്തി. ഈ കുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് അമ്മ പിന്നെ അധിക കാലം നീണ്ടുപോയില്ല. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരവസ്ഥ ഈ ഇങ്ങനെ ആയിപ്പോയി. ആ പശുക്കുട്ടി എങ്ങനെയാണോ കരഞ്ഞത് ആ ശബ്ദത്തിലേക്ക് മാറിപ്പോയി പുള്ളിയുടെ മൊത്തം ശരീരപ്രകൃതി. അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നത് ഇതൊന്നും പ്രശ്നമില്ല, ഇത് സ്വാമി വന്നിരുന്ന് കുറേ കാന്തല്ലൂർ സ്വാമി സുനിൽ പരമേശ്വരൻ വന്നിരുന്ന് കുറേ അന്ധവിശ്വാസങ്ങൾ പകർന്നു തരികയല്ല. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും പല കാര്യങ്ങളും പിൻകാലത്ത് വളരെ ദുരിതപൂർണമായിട്ടുള്ള, അതിനെ മനുഷ്യനെ കൊല്ലുന്നത്, വെട്ടിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നവന്, ഞാൻ ചിലരുടെയൊക്കെ പൂർവ പൂർവ പൂർവികമായിട്ടുള്ള ദോഷങ്ങൾ ഇങ്ങോട്ട് എടുത്തു കഴിയുമ്പം ഉണ്ടാകുന്ന ആപത്തുകൾ എന്തൊരു കഷ്ടമാണ്. മനുഷ്യൻ ഒരാളൊരാളെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് ഏ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നവർ കൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ പിന്നീട് വരുന്ന വരുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇതാണ്. നമ്മൾ തന്നെ സ്വയം, നമ്മളൊരു ഉറുമ്പിനെ കൊന്നാൽ പോലും നമ്മൾ തന്നെ അനുഭവിച്ചേ പറ്റൂ. ഒരു ഉറുമ്പ് ഒരുത്തനെ കടിച്ച്, എന്നെ ഒരു ഉറുമ്പ് കടിച്ച് ഉറുമ്പിനെ നമ്മളെടുത്ത് ഇങ്ങനെ ഞെക്കി ഞെരടി കഴിയും. അപ്പോൾ നമ്മളൊരു തൃപ്തി കിട്ടും. പക്ഷേ ആ ഉറുമ്പിനെ പോലും നമുക്ക് കൊല്ലാനുള്ള അവകാശമില്ല. ആ ഉറുമ്പ് നമ്മളെ കടിച്ചു കഴിയുമ്പോൾ നമുക്ക് വരാനുള്ള ഏതോ ഒരു വലിയ വേദന ആ ഉറുമ്പിലൂടെ തീരുകയാണ്. നമുക്ക് വരാനുള്ള വലിയ വേദന ആ ഉറുമ്പ് വന്നിട്ട് ദൈവകൃതമായിട്ട് ദൈവത്തിനുമായിട്ട് അനുഗ്രഹമുള്ളത് കൊണ്ട് ആ ഉറുമ്പ് വന്ന് നമ്മളെ കടിച്ചു, നമുക്ക് വേദനിച്ചു, കടിക്കും, അത് തടിക്കും, അതിനെ നമ്മളെടുത്ത് ഞെരിച്ച് കൊന്നു കഴിയുമ്പോൾ ആ പാപം നമുക്കുണ്ടാവും. അപ്പോൾ ഉറുമ്പിനെ കൊല്ലുക, കൊല്ലരുത് എന്ന ഉറുമ്പിനെ എന്നാൽ ഞാൻ ഏറ്റവും ചെറിയ ഒരു പ്രാണിയെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ചോനൻ ഉറുമ്പെന്ന് പറഞ്ഞ് പഞ്ചസാര ഉള്ളിടത്ത് ഇതെല്ലാം കൂടെ ഇങ്ങനെ വരും. യഥാർത്ഥത്തിൽ അത് ആരെയും കടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നുമില്ല. നമ്മളതിനെ ചവിട്ടി കൊന്നു നോക്കൂ, തീർച്ചയായിട്ടും മൂന്നാമത്തെ തലമുറയിൽ മന്ദകാലുണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ കാലിന് തളർച്ച ഉണ്ടായേ പറ്റൂ, വൈകല്യം ഉണ്ടായേ പറ്റൂ. നമ്മൾ വളരെ സൂക്ഷിക്കണം. ഞാനിതൊക്കെ വളരെ തന്ത്രശാസ്ത്രങ്ങളിലെ താളിയോലക്കെട്ടുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്ന് ഇപ്പം എനിക്ക് ഒന്നിനും നമ്മൾ ചീപ്പെടുത്ത് തലമുടി ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥയായി. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതറിയാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഞാനിതൊക്കെ പറയുന്നത് നമ്മളെന്തായാലും ഇതൊക്കെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. വിശ്വ നായ വളർത്തുന്നു നമ്മൾ, നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഞാൻ ഈ നമ്മുടെ വർക്കലയുള്ള സീമ ടീച്ചറിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ഒരു ഉഗ്രൻ നായി. ഏ ടീച്ചറിൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ആ നായെ നോക്കുക എന്നുള്ളത്. ഏ അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവൻ നമ്മളെ കാണുമ്പം, സാധാരണ നായ്ക്കൾ നമ്മളെ കാണുമ്പോൾ ഒന്ന് അടങ്ങാറുണ്ട്, പക്ഷേ ഭീകര കുരയാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം വേറെ ആരുമായിട്ട് ബന്ധമൊന്നുമില്ല. അവരുടെ ജീവിതം നിലനിൽക്കുന്ന, അവന് ഭക്ഷണം കൊടുക്കണം, അവനെ നോക്കണം, തിരിച്ച് അവനും അതുമാണ്. അത് ചില ആത്മബന്ധങ്ങളാണ്. നായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാൽക്കാലി എന്ന് പറഞ്ഞാൽ കാലഭൈരവൻ, ഭൈരവനാണ്, കാലൻ്റെ വാഹനമാണ്. അവന് കാണാൻ പറ്റാത്ത ഒന്നുമില്ല. ഈ വീട്ടിൽ മൃത്യു നടക്കണമെങ്കിൽ അതിന് രണ്ട് ദിവസം മുമ്പ് രാത്രിയുടെ മൂന്നാം യാമത്തിൽ അവൻ്റെ ഒരു നിലവിളിയുണ്ട്. ആ കാലനെ അവനെ എത്രയോ എത്രയോ മൈലുകൾക്കപ്പുറത്ത് അവന് കാണാം. നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഞാനിത് രാവിലെ എമ്പായി നടന്നപ്പോൾ രണ്ട് ദിവസം ഞാൻ ഇല്ലായിരുന്നു കാന്തല്ലൂർ പോയപ്പോൾ. ആ നായ്ക്കളെല്ലാം ഓടി വരുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ബിസ്ക്കറ്റ് വാങ്ങിച്ചിങ്ങനെ വെച്ച് കൊടുക്കും. അവർ തിരിച്ചറിയുന്നത്. അതുപോലെ കാക്കകൾ, ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ച് ഒരു കാക്കയെ കാണുള്ളൂ. നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പം ഒരു പറ്റം കാക്കകൾ വരും. നമുക്ക് നിങ്ങൾക്ക് ഒരുപാട് പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ പറ്റും. എങ്ങനെയാണെന്നറിയാമോ? ഒന്നും വേണ്ട, ഒരു പച്ചരി, കുറച്ച് ഒരു പിടി പച്ചരി എള്ളും കൂടെ കുഴയ്ക്കുക നല്ലവണ്ണം. അത് വേവിച്ച് നിങ്ങൾ കാക്കയ്ക്ക് കൊടുത്തു നോക്കൂ. നിങ്ങൾ ഒരു ക്ഷേത്രങ്ങളിലും പോകണ്ട, പിതൃദോഷങ്ങൾ മുഴുവൻ തീർന്നു കിട്ടും. കാക്കയ്ക്ക് ചോറ് കൊടുക്കണം. രണ്ടു ദിവസം കഴിഞ്ഞ് നിർത്തി കളയരുത്. അത് കൊടുത്തു നോക്കൂ, വരുന്ന മാറ്റങ്ങൾ നോക്കൂ. മനസ്സ് സമാധാനം, കർമ്മം, സാമ്പത്തികം, ദാമ്പത്തികം, ഇതെല്ലാം വ്യത്യാസം ഉണ്ടാവും. കാക്കയ്ക്ക് ചോറ് കൊടുത്താൽ മതി. ഇത് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നതാണ്. ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളല്ല, അങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ പോക്കൊക്കെ കുറവ് തന്നെയാണ്. പക്ഷേ എന്നാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഭക്ഷണം വിശക്കുന്നവന് കൃത്യമാണ് അറിഞ്ഞുകൊണ്ട് അവന് ഭക്ഷണം കൊടുക്കുക, കാക്കയ്ക്ക് ചോറ് കൊടുക്കുക. പച്ചരി ചോറ് എള്ളുമായിട്ട് കുഴച്ച് വേവിച്ച് നിങ്ങൾ കൊടുത്തു നോക്കൂ. നിങ്ങൾ പതിമൂന്ന് വെള്ളിയാഴ്ച കൊടുത്തിട്ട് മാറ്റമില്ലെങ്കിൽ എന്നെ വിളിക്കൂ.
ഞാൻ ഒരുപാട് പേരുടെ മാറ്റം കണ്ടിട്ടുള്ളതാണ്. ഞാൻ കുറേ ഇൻഫർമേഷൻസ്, ചില കാര്യങ്ങൾ സൗഹൃദങ്ങളെക്കുറിച്ച് പറയുന്നതും നമ്മൾ പെട്ടെന്ന് ചെല്ലുന്ന പ്രകോപനം കൊണ്ട് നമ്മൾ ഒരാളെ കൊല്ലുന്നതും മൃഗങ്ങളെ ആണെങ്കിലും മനുഷ്യനെ ആണെങ്കിലും കൊല്ലുന്നതും ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് പൂജ പരിഹാരങ്ങളല്ല. നമ്മൾ അമ്പലത്തിൽ അമ്പലത്തിൽ പോയി കുറേ കുറിയൊക്കെ ഇട്ട് ദൈവമേ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദൈവത്തെ രക്ഷിക്കാൻ പറ്റില്ല. രക്ഷയൊക്കെ സ്വയം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. കണ്ടില്ലേ ശബരിമല ശാസ്താവിനെ കൊണ്ടുപോയവർ കിടന്ന് അനുഭവിക്കുന്നത് അതെന്താണ്? കാലത്തിൻ്റെ മുമ്പിൽ കാട്ടിത്തരുന്നതാണ്. കലിയുഗവരതനായ അയ്യപ്പൻ, നീ എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ നീ ഇനി എന്നൊക്കെ കൊള്ളയടിച്ചാലും നീ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും എന്ന് നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഈ ദേവൽ സാ ദൈവ സാന്നിധ്യങ്ങളെല്ലാം തന്നെ കാട്ടിത്തരുന്നതാണ്. ഏ നമ്മളിങ്ങനെ നോക്കാം, നമ്മൾ സിനിമ കാണില്ലേ, സിനിമയിൽ ചില ഉപദേശങ്ങളൊക്കെ ഉണ്ടാവും. ചിലരുടെ സിനിമകൾക്കകത്തൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ചെയ്താൽ, അതുപോലെ അയ്യപ്പൻ കാട്ടിത്തന്നതാണ്. നീ തന്ത്രശാസ്ത്രം, തന്ത്രികൾ എന്ന് പറയുന്ന ഒരു വലിയ വർഗമുണ്ടെന്നും അതിൽ മുപ്പത് ശതമാനം ആൾക്കാർ ഇതുപോലുള്ള ഈ കണ്ഠര രാജീവരെ പോലുള്ളതും ഉണ്ണികൃഷ്ണൻ പറ്റിയ പോലുള്ള ആൾക്കാരാണെന്നും ദേവസ്ഥാനങ്ങളിലിരിക്കുന്നവർ പല വിഭാഗങ്ങളും ഇങ്ങനെയൊക്കെയാണെന്നും ദൈവമില്ല എന്ന് വിശ്വസിച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ അനുഭവിച്ചേ തീർ മതിയാവുള്ളൂ എന്നൊക്കെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. അത് അവരാരെയും കുറ്റമല്ല, അവരൊക്കെ അതിലെ കഥാപാത്രങ്ങളായി മാറുകയാണ്. ജീവിതമെന്ന നാടകത്തിൽ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആ ഒരു നാടകമാണെന്ന് വിശ്വസിക്കുക. അവരെ അത്തരം വേഷങ്ങൾ കെട്ടി ആടുമ്പോൾ ആ നമുക്ക് നമ്മൾ കാണികളാകുക, നമ്മൾ വെറും കാണികളായിരുന്നു ഇതെല്ലാം കണ്ടുപിടിക്കുകയും കണ്ടെത്തുകയൊക്കെ ചെയ്യണം. ഏ ദൈവം ഒന്നും നേരിട്ട് തരൂല, ദൈവം കാട്ടിത്തരുന്നതാണ് ഇതൊക്കെ തന്നെ. അതുകൊണ്ട് സത്യസന്ധമായ ജീവിതവും സത്യസന്ധമായ മാർഗത്തിലൂടെയാണ് ജീവിച്ചാൽ മാത്രമേ നമുക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുള്ളൂവെന്നും പാപങ്ങൾ ചെയ്തിട്ട് പരിഹാരം തേടിയാൽ കാര്യമില്ല എന്നും അതിൻ്റെ ഒരംശം എത്ര പാപം ചെയ്താലും അതിൻ്റെ ഒരംശം നമ്മളിൽ വന്നു ചേർന്ന് മതിയാവുള്ളൂ എന്നും പൂർവികർ അനധികൃതമായി ഉണ്ടാക്കിക്കൊണ്ടുള്ള സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൻ്റെ ഒരംശം നമ്മൾ അനുഭവിക്കേണ്ടി വന്നാൽ ആ സ്വത്ത് നമുക്ക് കുറേ ദുഃഖങ്ങൾ തരും എന്നുള്ള കാര്യമുണ്ട്. നീ അധ്വാനിച്ച് പൂർവികരിൽ നിന്നൊന്നും നമുക്ക് ആവശ്യമില്ല, സ്വത്തിന് വേണ്ടി വഴക്കിട്ടിട്ടും കാര്യമില്ല. അച്ഛനമ്മമാരെ വിരൽ പതിപ്പിച്ച് സ്വത്ത് സ്വന്തമാക്കിയാൽ ജീവിതത്തിൻ്റെ അവസാന കാലം ദുരിതമാണ്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് അച്ഛനമ്മമാരുടെ വിരൽ പതിപ്പിച്ചുണ്ടാക്കുന്നതും സഹോദരങ്ങൾക്ക് കൊടുക്കാതെ തട്ടിയെടുക്കുന്നതും അതിൻ്റെ മഹാദുരന്തങ്ങളും അതിൻ്റെ അടുത്ത തലമുറ, മൂന്നാം തലമുറ ആ സ്വത്തൊക്കെ അനുഭവിക്കാൻ പറ്റില്ല. അനുഭവിക്കാൻ അനുഭവിക്കാതിരുന്നിട്ട് നമുക്കെന്തേ? ഓരോരുത്തർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം, പാപഫലങ്ങൾ. അഞ്ചാറ് സഹോദരിമാരും ഒക്കെ ഉണ്ടായിരുന്ന പ്രതാപത്തോടെ ജീ ജീവിച്ചവരൊക്കെ തന്നെ പരസ്പരം കോടതികളും വഴക്കും, അച്ഛനമ്മമാരൊക്കെ വലിയ പ്രമാണിമാരായിരുന്നു, ഒക്കെ ജീവിച്ചിട്ട് അവസാനം മാരകമായ രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് പിടിപെട്ട് നടക്കാൻ പറ്റാതെ ഈ ഭൂമിയിലൂടെ, ഏതാ പിടിച്ചു പറിച്ച ഭൂമിയിലൂടെ നടക്കാൻ പറ്റാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുള്ള എത്രയോ പേരാണ്.
എത്രയോ പേരാണ് ഞാനിങ്ങനെ നിശബ്ദനായി കേട്ടുകൊണ്ടിങ്ങനെ ഇരിക്കും. സ്വാമി, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? ഒരു പരിഹാരവും ഇല്ല, പരിഹാരങ്ങളില്ല. നല്ല ചുവക്ക നമുക്ക് അർഹതയില്ലാത്ത പൂർവികരുണ്ടാക്കിയ സ്വത്ത്, പൂർവികരെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ആ സ്വത്തെല്ലാം കൂടെ മൂന്നാം തലമുറയിലേക്ക് വന്നു ചേരുമ്പം അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് തമ്മിൽ ഭീകരടിയാണ്. കോടതിയും കേസും വഴക്കും സമാധാനവും ഇല്ലാതെയൊക്കെ ചെയ്ത അവസാനം ഈ ഭൂമിയിലൂടെ നടക്കാൻ പറ്റാത്ത ജനാലയം തുറന്നിട്ട് ഒരു ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്ന് ഏ ഒരു കാക്ക പോലും പറക്കൂല അതുവഴി, ഒരു പക്ഷി പോലും അതുവഴി പറക്കൂല, ഒരു പശുക്കൾ പോലും ഈ ഭൂമിയിലോട്ട് കയറൂല. എന്താണ് പാപഭൂമി? നിങ്ങൾ പശുക്കൾ കയറാത്ത, പശുക്കൾ മേയാത്ത ഒരു സ്ഥലം നിങ്ങൾ എടുത്തു നോക്കൂ. പാമ്പുകൾ നാഗങ്ങളില്ലാത്തൊരു സ്ഥലം നിങ്ങൾ എടുത്തു നോക്കൂ. അത് പാപഭൂമിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചില ചെടികൾ നിൽക്കുന്നറിയാം, ചെടി ചില ചെടികളുണ്ട് അവിടെ നിൽക്കുന്ന കണ്ടാൽ ഇത് അനധികൃതമായി ഉണ്ടായ ഇല്ലെങ്കിൽ പാപഭൂമിയിൽ മാത്രമേ ഇത്തരം ചെടികൾ വളരൂ. ഞാൻ ചില സ്ഥലങ്ങളിൽ നോക്കാൻ പോയിട്ട് വളരെ കൃത്യമായി ഇവിടെ വീട് വയ്ക്കരുത്, വീട് വെച്ചാൽ ദാ ഇതാ സംഭവിക്കാൻ പോകണം, ഇത് സംഭവിച്ചേ പറ്റൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇൻഫർമേഷൻസ് എനിക്കറിയാൻ പറ്റുന്ന, ഞാൻ മനസ്സിലാക്കാൻ പറ്റിയ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചെന്നുള്ളൂ. ഇനിയും പുതിയ കുറേ കാര്യങ്ങളുമായിട്ട്, ദിവസേന കേൾക്കുന്ന കാര്യങ്ങളായിട്ട്, എന്നെക്കൊണ്ട് പരിഹാരമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ബാക്കിയെല്ലാം മാറ്റിവെക്കൂ. ഒരു ചിരട്ടയിൽ വെള്ളവും ഒരു ചിരട്ടയിൽ പച്ചരിച്ചോറും പിന്നെ എള്ളുമായിട്ട് കുഴച്ച് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കൂ. നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം, ആ മാറ്റമുള്ളവർ മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.